നമ്മൾ ഒരു യൂണിയൻ ഗവൺമെൻറ്റാണ്, സെൻട്രൽ ഗവൺമെൻറ് എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. കേന്ദ്രമാണ്, കേന്ദ്രം ഭരിക്കുന്നതെന്നാണ്, കേന്ദ്രം നേരിട്ട് ഭരിക്കുന്നു എന്നാണ്. കേന്ദ്ര ഗവൺമെൻറ് നിൽക്കുന്നവരുടെ ആവശ്യമാണ് നമ്മളെ പുത്തൻ രാഷ്ട്രീയ ബോധം. എന്താണ് പുത്തൻ രാഷ്ട്രീയ ബോധം? നമ്മൾ ഹിന്ദുക്കളാണ്, ജാതി നിന്നിരുന്ന സമൂഹമല്ലേ. ഒരു ഹിന്ദു മതമേ ലോകത്തില്ല. അതാണിപ്പം RSSകാരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു മതമാണ്. അവരുണ്ടാക്കുന്നത് ഇന്ത്യക്കാരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് ഇന്ത്യക്കാരെ? ഹിന്ദു ഇന്ത്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഇയാൾ പറയുന്ന ചതുർത്ഥിയും ഈ ഗണേശ ഉത്സവവും ഈ മറ്റേ കൃഷ്ണൻ്റെ ആരാധനയൊന്നും പണ്ടില്ല, എൻ്റെ കുട്ടിക്കാലത്തില്ല. അത് പിൽക്കാലത്ത് ഈ ബാലഗോകുലം ഉണ്ടാക്കിയ വകയിലുണ്ടാക്കിയതാണ്. അല്ല, ഇയാൾ വിചാരിക്കുന്ന പോലെ കൃഷ്ണനെ ഇങ്ങനെ വേഷം കെട്ടിയൊന്നും റോഡിലൊന്നും ഒരിക്കലും ആരെയും കണ്ടിട്ടില്ല. അമ്പലത്തിലെ ഒരു ഉത്സവം നടക്കുന്ന സമയത്ത് അവിടെ കുറച്ച് പേര് ചെയ്യുന്ന ഒരു കാര്യം മാത്രമായിരുന്നു, അല്ലാതെ അത് വ്യാപകമായി ചെയ്യുന്നതല്ല. അത് വടക്കേ ഇന്ത്യൻ കോളനൈസേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് നമുക്കറിയേണ്ടതാണ്, കേന്ദ്ര ഗവൺമെൻറ് എന്ന് നമ്മളിന്ന് പറയുന്നത് യൂണിയൻ ഗവൺമെൻറ് അല്ല, ഫെഡറൽ സ്റ്റേറ്റുകളുടെ യോജിപ്പല്ല. അവർ വടക്കേ ഇന്ത്യക്കാർ തെക്കേ ഇന്ത്യക്കാരെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഈ കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു കഥ ഉണ്ടാക്കുന്ന, സിനിമ ഉണ്ടാക്കുക, എങ്ങനെ ഉണ്ടാക്കും? ഇന്ത്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ യൂണിയൻ ഗവൺമെൻറ് ആണെങ്കിൽ വ്യത്യസ്തതകൾ നിലനിർത്തിക്കൊണ്ട് മാത്രമേ ആയിരുന്നു ചെയ്തിരുന്നത്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അത് പോയിട്ട് അഖണ്ഡ ഭാരതം എന്ന് പറയുന്നതിൻ്റെ തീമാണ്. ആരുടെ അഖണ്ഡത? വടക്കേ ഇന്ത്യക്കാർക്ക് നമ്മളെ ഭരിക്കാനായിട്ടുള്ള അഖണ്ഡതയാണത്. അതുകൊണ്ടാണ് അഖണ്ഡ ഭാരതം. അതിൻ്റെ ആശയരൂപീകരണമാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ആദ്യം അവർ കേരളത്തിനകത്തായിരുന്നു ഏറ്റവും കൂടുതൽ RSS സംഘടന ഉണ്ടായിരുന്നത്. RSS practice നടത്തിയിരുന്നത്. എന്നിട്ട് അവർ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് അയ്യപ്പ സേവാ സംഘം ഉണ്ടാക്കിയത്, ബാലഗോകുലം ഉണ്ടാക്കിയത്, ക്ഷേത്ര സംരക്ഷണ സമിതി ഉണ്ടാക്കിയത്. അതിനകത്തൂടെ ആളുകളെ പിടിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചത്. അങ്ങനെ ആശയരൂപീകരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാധനമാണത്. കുട്ടിക്കാലത്തെ പിടിച്ചാൽ പറ്റൂ എന്നുള്ളത് പണ്ടേ അറിയുന്ന കാര്യമല്ലേ. ഗോകുലം ഗുരുകുലത്തിനകത്ത് കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുന്നത്? ജാതി സമ്പ്രദായം എങ്ങനെയാണ്, നിൻ്റെ ധർമ്മം അനുസരിച്ച് നീ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന സാധനമാണ്. ദൈവത്തിനെ ആരാധിക്കാനായിട്ട് ജനാധിപത്യത്തിനകത്ത് എങ്ങനെ പഠിപ്പിക്കും? വെറുതെ ആലോചിച്ചാൽ മതി. Of the people, for the people, by the people എന്ന് പറയുന്ന ഗവൺമെൻറ് എന്ന് പറയുന്നത് നമ്മുടേതാണ് എന്നറിയുന്നത് ജനങ്ങളാണ് മുന്നിലെന്ന് പഠിപ്പിക്കുന്നതിന് പകരം ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങാൻ പഠിപ്പിക്കുന്ന ആശയം എങ്ങനെ ഉൽപ്പാദിപ്പിക്കും? അതുകൊണ്ട് മതം പഠിപ്പിക്കുക എന്ന് പറയുന്നത് പണ്ട് ബ്രിട്ടീഷുകാർ സെമിനാരികളിൽ കൂടെ ചെയ്തുകൊണ്ടിരുന്ന സാധനം തന്നെയാണ് ഇന്ന് വടക്കേ ഇന്ത്യൻ ഭരണകൂടം നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇയാൾ കണ്ടിട്ട് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കോളനൈസേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വടക്കേ ഇന്ത്യൻകാർ ഇന്ത്യ ഭരിക്കുകയും അവരുടെ ഭരണത്തിനനുസരിച്ചിട്ട് നമ്മൾ ചിന്തിക്കുകയും ചെയ്യണമെന്ന് നിർബന്ധിക്കുന്നതിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഹിന്ദുമത രൂപീകരണം നടക്കുന്നത്. RSSകാരുണ്ടാക്കുന്ന ഹിന്ദു മതമേ ലോകത്തുള്ളൂ, അല്ല ഹിന്ദു മതം ഇല്ല. ഹിന്ദു ഒരു പ്രദേശത്തെ ജനതയെ വിളിച്ചിരുന്ന വാക്കാണ് ഹിന്ദു.
യൂറോപ്യൻസ് എന്ന് വിളിക്കുന്ന പോലെ വിളിച്ചിരുന്നതാണ് ഹിന്ദു. അത് തന്നെ പേർഷ്യക്കാർ നമ്മളെ വിളിച്ചിരുന്ന വാക്കാണ് ഹിന്ദു. അല്ല, ഇവിടെ ഉള്ളവരാരും ഹിന്ദു ആണെന്ന് അറിഞ്ഞുകൂടാ. ഹിന്ദു എന്നുള്ള വാക്ക് ഒരു ഇവന്മാർ പഠിപ്പിക്കുന്ന ഒരു സ്ക്രിപ്ചറിനകത്തും ഇല്ല. പിന്നെ എവിടെ നിന്നാണ് ഹിന്ദു വന്നത്? ബ്രിട്ടീഷുകാർ സെൻസസ് ഉണ്ടാക്കിയപ്പോൾ മതവിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തി അവർ കാറ്റഗറൈസ് ചെയ്ത്. അപ്പോൾ ഇസ്ലാം മതം, ക്രിസ്തു മതം, ജൈനമതം, ബുദ്ധമതം, പേർഷ്യൻ മതം എന്ന് പറയുന്ന, അല്ലെങ്കിൽ സൊറാസ്ട്രിയൻ മതം എന്ന് പറഞ്ഞതിന് ശേഷം ബാക്കി കിടന്ന അവിയൽ മുഴുവനും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ് ഹിന്ദു മതം. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിരുന്നത് എന്താണ്? വൈദിക മതം, ശാക്തേയ മതം, ശൈവമതം, വൈഷ്ണവ മതം, ഇതൊക്കെയായിരുന്നു ഈ ഇന്ത്യയിലുണ്ടായിരുന്ന. അതൊക്കെ ചെറിയ മതങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഓർഗനൈസ്ഡ് റിലിജ്യനുമായിട്ടില്ല. മതവിഭാഗം നമ്മൾ പറയുമ്പോൾ കൾട്ടെന്നുള്ള അർത്ഥത്തിൽ മാത്രമേ അതിനുള്ളൂ. ഓർഗനൈസ്ഡ് റിലിജ്യൻ ആകുമ്പോഴാണ് നമ്മൾ മതം എന്ന് വിളിക്കുന്നത്. ഒരു പ്രവാചകൻ വേണം, അതിന് ഒരു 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 ഗ്രന്ഥം വേണം. ഇങ്ങനെ കൃത്യമായിട്ടുണ്ടാകുമ്പോഴാണ് ഉണ്ടാകുക. വേദമൊന്നും ഇന്ത്യക്കാരൻ വായിച്ചിട്ട് പോലുമില്ല, ഒരുത്തനെ കേട്ടിട്ടില്ല. ആരെങ്കിലും വെറുതെ നമ്മൾ നോക്കിയാൽ മതി. ക്ഷേത്രപ്രവേശനം എന്ന് പറഞ്ഞാൽ ഒരു മതവിശ്വാസമുള്ളവർ ആരാധിക്കുന്ന ഇടത്താണ് ഒന്നിച്ചു കൂടിയിരുന്നത്. ക്ഷേത്രത്തിൽ കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അവരുടെ ക്ഷേത്രമാണ്, മറ്റ് വല്ലവരുടെയും ക്ഷേത്രമല്ലെന്നറിയണം. ക്ഷേത്രപ്രവേശനമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ തമാശ. ഇവിടെ വലിയ പുരോഗമന കാര്യമാണെന്നുള്ള നിലവാരത്തിൽ ആൾക്കാർ പറയാറുള്ളെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ തമാശയാണ്. വല്ലവൻ്റെ ക്ഷേത്രം തുറന്നു കൊടുത്ത് ബാക്കിയുള്ളവരെ കയറ്റിയതാണ് ക്ഷേത്രപ്രവേശനം. അല്ല, ക്ഷേത്രത്തിനകത്ത് കയറാതെ ഒരു മതം എങ്ങനെ പ്രചരിപ്പിക്കും? ഹിന്ദു മതം ഉണ്ടായിരുന്നെങ്കിൽ ക്ഷേത്രത്തിനകത്ത് കയറണ്ടേ? ഒരു ആരാധന സമ്പ്രദായത്തിലേക്ക് അടുപ്പിച്ചിട്ടാണ് ആളുകളെ യോജിപ്പിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ജാതിയാണ്, ജാതി സമ്പ്രദായമാണ്. ബലപ്രയോഗത്തിൽ കീഴടക്കിയ തട്ട് സമൂഹത്തിൻ്റെ യുക്തികളാണത്. അത് മതമല്ല. അതുകൊണ്ടാണ് അതിനെ ആരാധിക്കാതിരുന്നത്. നമ്മളതൊക്കെ അങ്ങനെ മനസ്സിലാക്കണം. ഇന്നാണ് ഹിന്ദു മതം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. RSSകാരുണ്ടാക്കുന്നതാണ് ഹിന്ദു മതം. അത് അവർ ഇന്ത്യ ഭരിക്കുന്നത് കാരണം കൊണ്ടാണ് അവർക്കത് ആവശ്യമായിട്ട് വരുന്നത്. അവർ പഠിപ്പിക്കുന്ന ഏകത്വം എന്ന് പറയുന്ന, അഖണ്ഡത എന്ന് പറയുന്നത് നമ്മുടെ കൂറിന് വിരുദ്ധമായ ലോകമാണ്. കീഴടക്കുന്ന യുക്തി മാത്രമേ അഖണ്ഡതയ്ക്കുള്ളൂ. കീഴടക്കുന്ന യുക്തി മാത്രമേ ഏകത്വത്തിനുള്ളൂ. കീഴടക്കുന്ന യുക്തി മാത്രമേ നമ്മൾ ഒരു ഒരു എന്താണ് ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പഠിപ്പിക്കുന്നത്. ഇതെല്ലാം കീഴടക്കുന്ന യുക്തികളാണ്. മറ്റേതങ്ങനെയല്ല. വ്യത്യസ്തതകൾ നിലനിൽക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് സഹകരിക്കുന്നതെന്ന് പറയുന്നതാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. malayalam ഭാഷ സംസാരിക്കുന്നവനും തമിഴ് സംസാരിക്കുന്നവനും കർണാടകം സംസാരിക്കുന്നവനും മറാത്തി സംസാരിക്കുന്നവനും പഞ്ചാബി സംസാരിക്കുന്നവനും ബംഗാളി സംസാരിക്കുന്നവനും ഒരു രാജ്യം എന്നുള്ള നിലവാരത്തിൽ വൈവിധ്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഒന്നിച്ച് നിൽക്കാം എന്ന് പറയുന്നതാണ് യൂണിയൻ. കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് പകരമുള്ളതാണ്. അവരുടെ ഭരണമാണ് നടക്കുന്നത്. ഭരണം ജനാധിപത്യത്തിലില്ല. ജനാധിപത്യത്തിൽ സേവനവും ക്രമീകരണവും ഉള്ളു. ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കിയേ പറ്റൂ. അപ്പോൾ ഇയാൾ ഈ പറയുന്ന സാധനം ഈ ഗണേശ ചതുർത്ഥി പഠിപ്പിക്കുന്നതും ഈ ഗണേശ പൂജ പഠിപ്പിക്കുന്നതും ഈ കൃഷ്ണനെ ആരാധിക്കാനായിട്ട് വേഷവും കെട്ടി ഇറക്കുന്നതും മുഴുവനും ഹിന്ദുമത നിർമ്മാണമാണ്. അഖണ്ഡ ഭാരതത്തിൻ്റെ അടിമകളെ ഉൽപ്പാദിപ്പിക്കുന്ന പണികളാണ്. അത് സാംസ്കാരികമായി ആളുകളെ കീഴടക്കാനുള്ള മെക്കാനിസമാണ്. കാലേലെ ചങ്ങല ആന്തരിക ചങ്ങലയാക്കി മാറ്റുന്ന മെക്കാനിസമാണ് മതം. അതിനകത്ത് ലിബറേറ്റിംഗായി യാതൊന്നുമില്ല. അതിൻ്റെ ലിബറേഷനെ പറ്റി, അതിൻ്റെ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ശുദ്ധമാക്കുന്നതും രക്ഷിക്കുന്നതുമായ എല്ലാ ബോധവും ഈ ലോകത്തിൻ്റെ ജീവിതത്തിനകത്തുനിന്ന് പുറത്തു പോകുന്നതാണ് മരിച്ചിട്ട്. ഇതൊക്കെ അറിയണം. ഇവിടെ നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളെ പറ്റിയുള്ള സംസാരിക്കുന്നത് ലോകത്തിനെ ട്രാൻസ്ഫോം ചെയ്യുന്ന യുക്തികൾ പറയുമ്പോൾ ശാസ്ത്രം പഠിപ്പിക്കുന്നിടത്ത് ഒരു വിശ്വാസവും പഠിപ്പിക്കാനൊക്കത്തില്ല. വിശ്വാസികളെ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കീഴടക്കുക എന്നാണ് അർത്ഥം. സ്വയം ചിന്തിക്കാൻ അനുവദിക്കാത്ത മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് വിശ്വാസം ഉണ്ടാക്കുന്നത്. അല്ല, വിശ്വാസം എന്തോ പവിത്രമായതുകൊണ്ടല്ല. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അടിമത്തത്തിൻ്റെ, ഏറ്റവും ആന്തരിക അടിമത്തത്തിൻ്റെ സാധനമാണ് വിശ്വാസം. ക്രിട്ടിക്കൽ തിങ്കിങ്, വിമർശനപരമായി ലോകത്തിനെ മനസ്സിലാക്കാനായിട്ട് കഴിവുണ്ടാക്കുന്നതാണ് ആധുനിക ജനാധിപത്യ ബോധം. അതിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് സഹകരണമാണ്. അത് വ്യത്യസ്തകൾ നിലനിർത്തിയുള്ള സഹകരണമാണ്. വൈവിധ്യമാർന്ന ഭാഷ സംസാരിക്കുന്ന മനുഷ്യർ ഓരോ നിലവാരത്തിലും വ്യത്യസ്തരായിട്ട് നിൽക്കേണ്ട ആവശ്യമുണ്ട് എന്ന് നമ്മൾ അറിയേണ്ടത്. അതുകൊണ്ട് ഈ ഏക ഭരണം, വൺ എലക്ഷൻ വൺ പെൻഷൻ എന്നെല്ലാം പറയുമ്പോഴും അറിഞ്ഞോണം ഇത് മുഴുവനും കീഴടക്കുന്ന യുക്തികളാണ്. പെൻഷൻ വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ലത്. ഏക പെൻഷൻ എന്ന് പറയുമ്പോൾ തന്നെ ആലോചിച്ചോണം. അതെല്ലാം ഏകീകരണത്തിൻ്റെ യുക്തി എന്ന് പറയുന്നത് വൈവിധ്യങ്ങളെ നിഷേധിക്കുന്നതാണ്.
ഏക സിവിൽ കോഡ്.
എല്ലാം ഏകം എന്ന് പറയുന്നത് ഏകത്വമായിരുന്നു പണ്ടേ പഠിപ്പിക്കുന്നത്. ഏകത്വമല്ല, വൈവിധ്യമാർന്ന പ്രദേശത്തിൻ്റെ സഹകരണത്തിൻ്റെ സംയുക്തമായ യോജിപ്പിൻ്റെ മേഖലകളാണ് നമ്മൾ ഉൽപ്പാദിക്കുന്നത്. അത് കാരണം കൊണ്ട് ഒരിക്കലും ഞാൻ ഭാരതീയനാകത്തില്ല, ഇന്ത്യക്കാരനെ ആകുള്ളൂ. അതൊരു വാക്ക് മാത്രമാണ്. എന്നെ മറ്റ് രാജ്യക്കാർ വിളിക്കുന്ന പേര് മാത്രമാണ്. അല്ലാതെ ഞാൻ ഇവരുടെ കണ്ടന്റിനകത്ത് ഒരിക്കലും ഉണ്ടാകത്തില്ല. കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒന്നീ മനുഷ്യൻ അല്ലെങ്കിൽ ലോകപൗരൻ, ഇത്രയേ പറ്റുള്ളൂ. ഇതിൽ കുറഞ്ഞൊന്നും ആകാൻ നമ്മൾ തയ്യാറല്ല. ഒരു ചെറുപ്പത്തിനും തയ്യാറല്ല. അന്യരെ സൃഷ്ടിക്കുന്ന ഏത് ബോധത്തിനും ചെറുപ്പമേ ഉണ്ടാക്കുകയുള്ളൂ, ലഘുത്വമേ ഉണ്ടാകത്തുള്ളൂ. ഗുരുത്വവും ലഘുത്വവും നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേണ്ടത് സമത്വമാണ്. ഏകത്വവും ആവശ്യമില്ല. പ്രപഞ്ചം ഒന്നായിരുന്നോളും, ഒരു പേടിയും പക്ഷേ നക്ഷത്രവും സൂര്യനും ഒക്കെ വ്യത്യാസമായിട്ടാണ് നിൽക്കുന്നത്. വ്യത്യാസങ്ങളുടെ യോജിപ്പാണ് പ്രപഞ്ചത്തിൻ്റെ ഏകത്വം.
അത് നമ്മളങ്ങനെ അറിയണം. വ്യത്യാസങ്ങൾ വീണ്ടും വീണ്ടും വിരിഞ്ഞും വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുന്നതിനെയാണ് പ്രപഞ്ചമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വ്യത്യാസങ്ങളുടെ സമഗ്രതയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ സമഗ്രമായി മനസ്സിലാക്കുന്നത് ഈ എല്ലാ യൂണിഫോമിറ്റി അല്ല, ബഹുത്വത്തിൻ്റെ യോജിപ്പിനെ പറ്റിയാണ്. കണ്ണും ചെവിയും വ്യത്യസ്തമാണ്, പക്ഷെ നമ്മളായിരിക്കാൻ അതിന് പറ്റുകയും ചെയ്യും. വ്യത്യാസമായി ഫങ്ഷൻ ചെയ്തുകൊണ്ട് ഒരേ സമയത്ത് ഒന്നിച്ചിരിക്കുക എന്ന് പറയുന്ന കഴിവാണത്. അല്ലാതെ എല്ലാത്തിനെയും കൂടെ വ്യത്യാസങ്ങളെല്ലാം എന്താണ് വടിച്ചു കളഞ്ഞ് ഒരുപോലെ ആക്കുന്ന യുക്തി ഫാസിസമാണ്, സംശയരഹിതമായ അറിവ്. അതിൻ്റെ ആണിക്കല്ലായിട്ട് അതിനു വേണ്ടിയുള്ള വഴികളാണ് ഈ ഗണേശ ഉത്സവവും ഈ സാധനവും ഈ മദ്രാസുകളിൽ. ഇപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഹിന്ദു മതത്തിൻ്റെ അവർ ഡോമിനൻ്റ് ആയതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഹിന്ദു മതത്തിനെ നമ്മൾ കൂടുതൽ പേടിക്കേണ്ടത്? അതിന് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ എല്ലാ വിശ്വാസക്രമങ്ങളും, അത് ഇസ്ലാം മത വിശ്വാസമായാലും ശരി, ഹിന്ദു മത മറ്റേ ക്രിസ്ത്യ മത വിശ്വാസമായാലും ശരി, മനുഷ്യനെ കീഴടക്കുന്ന യുക്തികൾ തന്നെയാണ്, അടിമകളാക്കുന്നതാണ്. ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങാനും അനുസരണ പഠിപ്പിക്കുന്നതായിട്ടുള്ളതാണ് വിശ്വാസങ്ങൾ. അത് ഫാസിസത്തിൻ്റെ അടിസ്ഥാനമാണ്, സമഗ്ര ആധിപത്യത്തിൻ്റെ അടിസ്ഥാനമാണ്. അതുകൊണ്ട് അതിനകത്ത് നമ്മൾ യോജിക്കരുത്. വ്യത്യസ്തതകളെ നിലനിർത്തിക്കൊണ്ട് യോജിപ്പിൻ്റെ മേഖലയാണ്, ഐക്യത്തിനെ പറ്റിയാണ്. അത് വളരെ വ്യത്യാസം. രണ്ട് പേരുള്ളതാണ് നമ്മുടെ കുടുംബം. ഒരു എന്താണ് ഗൃഹനാഥനും അയാളുടെ ഭാര്യമാരും ഉള്ളതല്ല നമ്മുടെ സ്ഥലം. രണ്ട് ഇണകളുള്ള വീടുകളും വ്യത്യസ്തരായ ആൾക്കാരുടെ സഹകരണത്തോടെ നിൽക്കുന്ന ഭരണ സംവിധാനം, ഭരണം എന്നുള്ള പറയേണ്ട ക്രമീകരണ സംവിധാനങ്ങളുമാണ് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് അതിൻ്റെ വൈപ്പ് ഔട്ട് ചെയ്യാനായിട്ട് ഏതെങ്കിലും നിലവാരത്തിൽ വ്യത്യസ്തതകൾ നിലനിർത്തിയിരിക്കുന്ന ഇന്ത്യൻ ഭരണ സംവിധാനത്തിനെ തകർക്കുക എന്ന് പറയുന്ന ആശയമാണ് ഈ പറയുന്ന മതവിശ്വാസത്തിൻ്റെ ഇറക്കുമതികൾ. വടക്കേ ഇന്ത്യക്കാരുടെ സമഗ്ര ആധിപത്യത്തിനുള്ള വടക്കേ ഇന്ത്യൻ കോളനൈസേഷനാണ് തെക്കേ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മളറിയണം. അതിനെ നഖശിഖാന്തം എതിർക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.